നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven review എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലാലേട്ടൻ വന്ന വഴിക്ക് ചോദിച്ചു, നെവിൻ നെവിൻ എന്താ പ്രശ്നം, നെവിൻ എന്താ പ്രശ്നം, നെവിൻ എന്താ പ്രശ്നം, നെവിൻ എന്താ പ്രശ്നം? അതുപോലെ ഞാൻ ചോദിക്കുന്നു, നമ്മൾ പ്രേക്ഷകർ ഒന്നടക്കം ചോദിക്കുന്നു, അനുമോൾക്ക് എന്താ പ്രശ്നം, അനുമോൾക്ക് എന്താ പ്രശ്നം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് അനുമോളുടെ പ്രശ്നം? അനുമോളെക്കുറിച്ച് നമ്മൾക്ക് ഒരുപാട് പരാതി പ്രേക്ഷകർക്കുണ്ട്. ബിഗ് ബോസ് ഷോ കാണുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് അനുമോളെക്കുറിച്ച് ഒരുപാട് പരാതികളുണ്ട്. അപ്പോൾ ആ പരാതികളൊക്കെ മറികടന്നുകൊണ്ട് അനുമോള് ഇപ്പോഴും ഒരു വോട്ടിംഗ് പാറ്റേൺ ഇട്ട് കഴിഞ്ഞാൽ മുമ്പിൽ വരുന്നുണ്ട്. അതെന്തുകൊണ്ട്? അത് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അനുമോൾക്ക് ഇപ്പോഴും നല്ല സ്റ്റാർ വാല്യൂ ഉണ്ട്. അതെന്താണ്? ഇതിൽ വരുന്നതിന് മുമ്പ് സെലിബ്രിറ്റി ആയ കാരണമാണോ? പക്ഷെ ഇതിൽ വന്ന് ചെയ്യുന്നതെല്ലാം കൊത്രാകൊള്ളി പരിപാടികളാണ്. എല്ലാം കൊച്ചന. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീകളും ഇന്നവരെ ബിഗ് ബോസിൽ വന്ന് ഇത്രയും വലിയൊരു കൊത്രാങ്കൊള്ളി പറഞ്ഞിട്ട് ഇതുപോലെ നാവിട്ടടിച്ചിട്ടും ഇതുപോലെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടും ഇതുപോലെ ചീത്തപ്പേര് കേട്ടിട്ടുള്ള ഒരാൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾക്ക് ഒരു ചെറിയൊരു ഓട്ടപ്രദക്ഷിണം നടത്താം നമ്മുടെ അനുമോളുടെ ജീവിതത്തിലൂടെ. അനുമോള് ബിഗ് ബോസിൽ വന്നപ്പോൾ ആദ്യം തന്നെ കണ്ട സുന്ദരൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനെയാണ്. ആര്യനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെ കണ്ടപ്പോൾ വളരെ ക്ലോസായി വളരെ ഇൻറ്റിമേറ്റായിട്ട് പെരുമാറാൻ തുടങ്ങി. അവർ ഭയങ്കര സ്നേഹ സ്നേഹിതന്മാരും വളരെ സുഹൃത്തുക്കളും അങ്ങനെ പെരുമാറാൻ തുടങ്ങിയപ്പോൾ അനുമോൾക്ക് ഒരു ക്രഷ്, ഒരു പ്രേമം. ആരോട്? ആര്യനോട്. ആര്യൻ ഇവളുടെ സ്വഭാവം കാര്യങ്ങളെല്ലാം എടുത്തറിഞ്ഞോട് കൂടിയിട്ട് ഇനിയിപ്പോൾ കൂടുതൽ ഇവിടെ ഒട്ടിപ്പിടിച്ച് നിന്നാൽ അത് അവൻ്റെ ഈ ബിഗ് ബോസിലെ ഭാവിനെ ബാധിക്കും, പുറത്തെ ഭാവിനെയും ബാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുമോളുടെ സ്വഭാവം ശ ഈ കൊത്രാങ്കൊള്ളി പറയണ കാരണം സ്വഭാവം ശരിയല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്കാളുപരി ഒരു പ്രേമം അനുമോൾക്ക് ഇതിനു മുമ്പോട്ട് വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. ആ ആളുടെ പേര് ജീവനാണ് എന്നൊക്കെ അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെ പലരോടും പറയണും കേട്ടുകൊണ്ട് പതുക്കെ അവിടുന്ന് അനുമോളുടെ ഇരുന്ന് തേച്ച് പോരുകയാണ് ചെയ്തത്. അതിപ്പോൾ ആര്യൻ പുറത്തിറങ്ങിയപ്പോൾ പറയുകയും ചെയ്തു, അനുമോൾ എന്നെ പ്രേമിക്കാൻ വന്നു, ഞാൻ പ്രേമത്തിൽ നിന്ന് കൊടുക്കാത്തത് കൊണ്ടാണ് അനുമോൾക്ക് എന്നോട് വൈരാഗ്യം വന്നതെന്ന്. ആ വൈരാഗ്യം തന്നെയാണ് അനുമോളെ ഒരു പ്രേമരോഗിയായിട്ട് മാറ്റിയത്. പലതും കാണാത്ത കാര്യം കണ്ടു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആര്യനെ ഒരുപാട് ഉപദ്രവിച്ചു. പിന്നെ കീരും പാമ്പും പോലെയാണ് നമ്മുടെ ആര്യനും അനുമോളും. അതവരെ ഗെയ് ഗ്രേ ഗെയിമാവാം, അവരെ സ്ട്രാറ്റജി ആവാം, അത് ശരിയാ. ബിഗ് ബോസിൽ അങ്ങനെയാണ്. ആരും സ്ഥിരമായിട്ടൊരു ഫ്രണ്ടും ഉണ്ടാവില്ല, സ്ഥിരമായിട്ട് ഒരു ശത്രുക്കളും ഉണ്ടാവില്ല. എന്നിരുന്നാലും അത് കഴിഞ്ഞ് ആ പ്രേമം പൊളിഞ്ഞോട് കൂടിയിട്ട് പിന്നെ അനുമോള് കണ്ട ഒരു വൈറ്റ് കാർഡായിട്ട് കയറി വന്ന പ്രവീണാണ്.
പ്രവീൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെ കണ്ടപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് അനുമോളുടെ കളികൾ കണ്ടിട്ട് കയറി വന്ന ആളാണ്. അനുമോളെ കണ്ടപ്പോൾ മൂപ്പർക്കും കൂടുതൽ നേരം അനുമോളും അവരായിട്ട് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അവർ ഒരുപാട് ഇരുന്ന് സംസാരിക്കണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, ഭക്ഷണങ്ങളൊക്കെ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്. അത് കണ്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു പ്രവീണായിട്ട് അനുമോൾക്ക് പ്രേമാണെന്ന്. പ്രവീണും അതുപോലെ തന്നെയായിരുന്നു. പോണ നേരത്തൊക്കെ ഒരുപാട് പേര് സങ്കടപ്പെട്ട് പോയത്. അവിടെ പ്രേമുണ്ടായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും അവർക്കിടയിൽ എന്തൊക്കെയോ ഒരു കോംബോ വർക്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ശേഷം പ്രവീൺ പോയോട് പിന്നെ മൂപ്പര് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരിൻ്റെ അവിഹിതങ്ങൾ നോക്കാൻ നടന്നു തുടങ്ങി. പുതപ്പിൻ്റെ ഇടയിൽ എന്താ നടക്കുന്നത് അതിൻ്റെ ഡെമോ കളിക്കാൻ നടന്നു. അതുപോലൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലുള്ള തിക്കും തിരക്കൊക്കെ ഉണ്ടായി. ഒരിക്കൽ പോലും ക്യാപ്റ്റനാവാത്ത, എന്നും കിച്ചൺ ക്യാപ്റ്റനായ ഭക്ഷണം വയ്ക്കാൻ അറിയുമെന്നും ഒറ്റ കാരണം കൊണ്ട് എന്നും കിച്ചൺ ക്യാപ്റ്റനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അനുമോളെയാണ് നമ്മൾ പിന്നെ കാണാൻ കഴിഞ്ഞത്. അനുമോളെ ഒരുപാട് കണ്ടൻറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരായിട്ട് തല്ലുകൂടുന്നുണ്ട്, ഒരുപാട് കിടന്ന് കരയണ സ്ട്രാറ്റജി എടുക്കുന്നുണ്ട്, പല കൂട്ടുകാരായിട്ട് അമിതമായിട്ട് അടുത്ത് ഇടപഴകി അവരായിട്ട് വളരെയധികം ഇഴുകിച്ചേർന്ന് ലാസ്റ്റ് അവരെ അനുമോളുടെ കൂട്ടുകൂടിയവരൊക്കെ ബിഗ് ബോസിൽ നിന്ന് ചട ചട ചടയെന്ന് പറഞ്ഞിട്ട് തെറിച്ച് പോയിട്ടുമുണ്ട്. അങ്ങനെ നിൽക്കണ സമയത്താണ് പ്രേമങ്ങളും മറ്റുള്ള സ്ട്രാറ്റജിയൊക്കെ പൊളിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് യഥാർത്ഥ വില്ലൻ വരുന്നത്. ആരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് നിന്നത്? ജീവനാണ്. ജീവൻ വന്നോട് കൂടിയിട്ട് അനുമോളുടെ പകുതി ഗ്യാസ് അതോടുകൂടി തീർന്നു. ആ ഒരാഴ്ച വളരെ ഡൗൺ നടന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവൻ വന്ന് ആ ഗുഹയെ കൂടി കൊണ്ട് പുറത്തിറങ്ങി വന്നോടുകൂടിയുള്ള ഒരു ഓടിയോ ഒരു ഓട്ടമുണ്ട്. ഓടിച്ചെന്ന് അവിടെ അവളെ കൂട്ടുകാരികളോടൊക്കെ പറയേണ്ടത്, എന്നെ ചതിച്ചവൻ, എന്നെ വഞ്ചിച്ചവൻ, ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മുഖം എൻ്റെ മുമ്പിൽ കാണരുതെന്ന് വിശ വിചാരിച്ച് നടക്കുന്ന ഞാൻ ആ നേരത്തുണ്ട് അവൻ്റെ ബിഗ് ബോസിൽ കയറി വന്നു. എൻ്റെ കളീനാകെ ബാധിക്കും, എൻ്റെ സമനില ആകെ തെറ്റിപ്പോവും, ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോൾ അവിടെയുള്ള കൂട്ടുകാരികളെല്ലാം ഒരു ശക്തി പകർന്നു കൊടുത്തു. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല, എത്ര വന്നിട്ട് പെട്ടെന്നായിട്ട് പോണതല്ലേ, അങ്ങനെയുണ്ട് പൊക്കോട്ടെ. അപ്പോൾ പിന്നെ ഒരു അത്താണിയായിട്ട് കണ്ടതാരാണ്? ഒരാൾ വന്ന് പ്ലാച്ചിനെടുത്ത് തോൽക്കെറിഞ്ഞു, പ്ലാച്ചിനി വെച്ച് കുറേ കളികൾ കഴിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആര്യനായാലും നെവിനായാലും പ്ലാച്ചിനിയിട്ട് പന്ത് കെട്ടാൻ തുടങ്ങി, പ്ലാച്ചിനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് കെട്ടിയിടാൻ തുടങ്ങി. അപ്പോൾ എന്തുണ്ടായി? അടുത്തൊരു ദേവദൂതനായിട്ട് വന്നാണ് നമ്മുടെ കോമണറായി വന്ന തൃശ്ശൂർക്കാരൻ അനീഷ്. അനീഷിനെ അവൻ്റെ നിലപാടുകളും അവൻ ആരെയും കൂട്ടുകൂടാനും ഉണ്ടാ നിൽക്കാറില്ല, ആരോടും അവൻ സോഫ്റ്റായിട്ട് വർത്തമാനം പറയാറില്ല, എല്ലാം കണ്ട കാര്യങ്ങളെല്ലാം വിളിച്ച് പറയും. അങ്ങനെ ഒരു ഭ്രാന്തൻ്റെ പോലുള്ള ഒരാളാണ് അനീഷ്. അവന് നാട്ടിലൊരാളും കൂട്ടില്ല, നാട്ടുകാരെ അവനെ അറിയ പോലുമില്ല. അവൻ നാട്ടുകാരെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവനൊരു സുഹൃത്തുക്കളും ഇല്ല, അവൻ ചിരിക്കൂല്ല, വർത്തമാനം പറയൂല, പുറത്ത് പോയി ഒരു ചായ കുടിക്കൂല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അവൻ. ജോലി, എഴുത്ത്, പാടം ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെ കണ്ടാലും മൂപ്പർക്ക് ഏ എല്ലാം നമ്മുടെ താഴെയുള്ളവരാണ്, നമുക്ക് മേലെയാണ്, അവരൊക്കെ മേലെയാണ് ഞാൻ എന്നുള്ളൊരു അഹങ്കാരം ഉള്ള ഒരാളാണെന്ന് അവർ നാട്ടുകാരെന്നെ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനുമോൾക്കൊരു അത്താണി എന്നുള്ള നിലയിൽ ഈ അനീഷിനെ കിട്ടുന്നത്. അനീഷാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ എപ്പോൾ ചെന്നാലും എന്തെങ്കിലും വഴക്കൂടി അനുമോൾ എവിടെയെങ്കിലും ചെന്ന് നിന്ന് കരഞ്ഞാൽ അപ്പം ചെല്ലും. എന്തിനാ അനുമോളെ കരയുന്നത്, എന്തിനാ അനുമോളെ അവൻ്റെ കൂടെയൊക്കെ വഴക്കിന് പോണത്, ഇതൊക്കെ പോവുക കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്ക് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെയല്ലേ കേട്, അവനൊരു കേടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക അനുമോളെ എന്ന് പറഞ്ഞിട്ട് ഒപ്പം കൂടി. അതുപോലെ തന്നെ പ്ലാച്ചീനെ മരത്തിന് മുകളിൽ കെട്ടിയിട്ട് അപ്പോൾ ആ പ്ലാച്ചീനെ അയച്ചു കൊടുക്കാനായിട്ട് ദേവദൂതൻ വന്നു. ദേവദൂതന് പിന്നെ ഈ ഓപ്പണായിട്ട് നമ്മുടെ അനുമോളെ ആരെങ്കിലും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യില്ല. അതവന് വലിയൊരു നാണക്കേടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടാക്കും. അനുമോളെല്ലാവരും വളരെയധികം ടാർഗറ്റ് ചെയ്യുമ്പോൾ ഈ ആ ടാർഗറ്റ് ചെയ്യുന്നവരെതിരായിട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവനവിടെ ഒറ്റപ്പെടുന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അത് അവൻ ചെയ്യില്ല. അവൻ ഭയങ്കര കുറുക്കനാ, ഭയങ്കര ചാണകനവൻ. ആ കുറുക്കൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ആ നേരത്തൊക്കെ അവൻ ഞാനൊന്നറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അവൻ വാന നിരീക്ഷണം നടത്തി നോക്കി നടക്കും. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ കയ്യിൽ നിന്ന് നാട്ടുകാരെ കയ്യിൽ നിന്ന് അനുമോൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി, കരയേണ്ടതൊക്കെ കരഞ്ഞ് ലാസ്റ്റ് മുഖം വീർപ്പിച്ച് ഏതെങ്കിലും മുക്കലും മൂലയിലും കയറിയിരുന്ന് നിൽക്കണ നേരത്ത് ദേവദൂതൻ ചെല്ലും. അനീഷ് ദേവദൂതനായി ചെല്ലും. എന്തിനാ അനുമോ അനുമോളെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത്? ഭക്ഷണം കഴി ഭക്ഷണം ഭക്ഷ ഭക്ഷണം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ശരീരത്തിനല്ലേ കേട്. ഞാൻ ഭക്ഷണം കൊണ്ടുവരട്ടെ, അനുമോള് കഴിക്കുമോ? അനീഷേട്ടാ ഞാൻ കഴിച്ചോളാം അനീഷേട്ടാ. അല്ല, ഞാൻ കൊണ്ടുവരാം. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞു, അനുമോളുടെ ഭക്ഷണം മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എടുത്തു കൊണ്ടുവരട്ടെ, ഞാൻ വാരി തരട്ടെ. ഇങ്ങനെ തുടങ്ങും മൂപ്പര സ്ട്രാറ്റജികൾ. അപ്പോൾ അനുമോൾക്ക് സോഫ്റ്റായി. ആരെങ്കിലും ഒരാൾ നമ്മൾക്കോട്. അപ്പോൾ കൂട്ടുകാരികൾ ഒരുപാടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും ആരും വന്ന് അങ്ങനെ എന്നും കരച്ചിലും പിഴിച്ചിലൊക്കെ ആകുമ്പോൾ എന്നും ഈ കരയുന്നിടത്ത് പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ഒരു നല്ല അഭിപ്രായം ഉണ്ടാവില്ല എന്ന് അറിയുന്നത് കൊണ്ട് മാത്രം ആരും പോയിട്ട് അങ്ങനെ സമാധാനിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. അപ്പം ഇവളെന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അനീഷിങ്ങ അനീഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒപ്പം നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ശനി ഞായറൊക്കെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. ലാലേട്ടൻ വരുന്ന ദിവസമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരാണ്. അപ്പോൾ എല്ലാ മേക്കപ്പും കൂടി ഒരുമിച്ച് ഇടും. അപ്പോൾ എന്തുണ്ടായി, അനീഷിന് എല്ലാ ആഴ്ചയിലും മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് അതൊരു ഹരാണ്, ഒരു സന്തോഷമാണ്. നമ്മുടെ അനീഷിനും മേക്കപ്പ് ഇട്ടു. അനീഷിനെ വെച്ചാൽ വലിയ അതിന് വലിയൊരു ഹരം അനീഷിനും ഇല്ല. അനീഷ് എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഭാര്യ വേണ്ടാന്ന് വെച്ച് പോയി, അതൊക്കെ ശരിയാണ്. വേറെ കല്യാണം കഴിച്ചില്ല, ഇത്രയും വയസ്സായി, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. എന്നിരുന്നാലും ഈ സ്ത്രീകളെ കൂടെ ഇങ്ങനെ ഒരു സവ സഹവാസം മൂപ്പർക്ക് ആദ്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് അങ്ങനെ സ്ത്രീകളെ കൂടെ അത്രയും രാത്രി കിടന്നുറങ്ങുക, ഭാര്യയുടെ കൂടെ അല്ലല്ലോ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇവിടെ വേറെ ഇപ്പോൾ പെൺകുട്ടികളുണ്ട്, ചെറിയ പെൺകുട്ടികളുണ്ട്, അതുപോലെ തന്നെ അനുമോളുണ്ട്, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ കൂടെ ചേർന്ന് ഉറങ്ങുമ്പോൾ മൂപ്പർക്കും കൊതുവിനും ഉണ്ടാവില്ലേ കൊതങ്കടി എന്ന് പറഞ്ഞ പോലെ ഇത് കണ്ടപ്പോൾ മൂപ്പർക്കും ഒത്തൊരുമി കിട്ടിയത്. പിന്നെ അപ്പുറത്ത് പോകാനും മറ്റുള്ളടത്ത് പോകാനൊന്നും മൂപ്പര് നിന്നില്ല. ഒത്തൊരുമി ആകെ തിക്കും തിരക്കൊക്കെ കൂട്ടി ആകെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അനുമോളല്ലേ. അപ്പോൾ ആശ്വസിപ്പിക്കുന്നത് അനുമോളെ അടുത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് പിന്നെ അവിടെ നിന്ന് ഇതങ്ങോട്ട് തുടങ്ങിയത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് അത് മനസ്സിൽ വെച്ച് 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 ഒരു ദിവസം എന്തുണ്ടായി, അതങ്ങോട്ട് പൊട്ടി. എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയേണ്ടി വന്നു, എനിക്ക് അനുമോളോട് ഒരു ക്രഷ് ഉണ്ടെന്നുള്ളത്. അപ്പോഴാണ് എല്ലാ പ്രേക്ഷകരും കഴിഞ്ഞ കാര്യങ്ങളും കഴിയാത്ത കാര്യങ്ങളും ഇവരെ ഉണ്ടായിരുന്ന കോമ്പകളൊക്കെ ആലോചിച്ചെടുക്കുന്നത്. അപ്പം എന്തോ ഇവരുടെ ഇടയിലുണ്ടല്ലോ. അനുമോളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രേമരോഗിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധിക്കാനായി. അതിൻ്റെ ഇടയിലാണ് ഒരു കാറ് ടാസ്ക് വന്നത്. ആ കാറ് ടാസ്ക് വന്നപ്പോൾ എന്തുണ്ടായി, കാറ് ടാസ്കിൽ ബാക്കിലിരുന്ന് പറഞ്ഞത് ഒന്ന് ബ്രൂസിലി, അതുപോലെ തന്നെ സാബുമാൻ, അതുപോലെ തന്നെ അനുമോള്, അതുപോലെ തന്നെ അക്ബർ. അക്ബർക്കാച്ചിന് ഇരിക്കാൻ കുറേ സ്ഥലം വേണം. അപ്പോൾ അനുമോൾക്കാച്ചാൽ ഇവർ ഇവരിരുന്നോട് കൂടിയിട്ട് പിന്നെ ഇരിക്കാൻ സ്ഥലമില്ല. അനുമോൾ ഇവരൊക്കെ നടുക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോറടിച്ചിട്ടാണോ അതോ സ്നേഹം കൊണ്ടാണോ അതോ സന്തോഷം കൊണ്ടാണോ ഒന്നും അറിയില്ല, നമ്മുടെ അനീഷിൻ്റെ തലമുടിയിൽ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് മസാജ് ചെയ്യാൻ തുടങ്ങി. എത്ര നേരം മസാജ് ചെയ്ത് കൊടുത്താൽ അനീഷാ വെച്ചിട്ടുണ്ടെങ്കിലോ ആ മസാജിനിങ്ങനെ കണ്ണടച്ച് ലയിച്ച് ഏതോ ലോകത്ത് മൂപ്പര് മൂപ്പരെ മനസ്സിങ്ങനെ കിടന്ന് ഓടി നടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ പള്ളയിലേക്ക് ഓരോ കുത്തും കിട്ടും. ആരെ കയ്യിൽ നിന്ന്? നൂറയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ പറയും ഇവിടെ ഇപ്പുറത്ത് തലയിൽ ഇത്രയും നല്ല മസാജ് നടക്കുമ്പോൾ നൂറയുടെ വയറ്റിലുള്ള പള്ളയ്ക്കുള്ള കുത്ത് മൂപ്പർക്ക് ഇഷ്ടപ്പെടില്ല. നൂറ എന്നെ കണ്ടിരിക്കും, നൂറ നൂറ എന്നെ തല്ലിക്കൊല്ലണേ എന്ന് പറഞ്ഞ് ബിഗ് ബോസേ എന്നെ രക്ഷിക്കൂ, നൂറ എന്നെ കൈയിട്ട് കുത്തണേ, എന്നെ കൈ കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആര്യൻ നൂറേനെ അവിടെ നിന്ന് തള്ളുന്നുണ്ട്. അപ്പോൾ ആ തള്ളിച്ചും കൂടി മൂപ്പര് ഡ്രൈവിംഗ് സീറ്റിലാണല്ലോ. അപ്പോൾ അത് അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തള്ളുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മസാജിങ് ഇടയ്ക്ക് മുടങ്ങി പോവുക. അപ്പോൾ അതിന് ഭംഗം വരുത്താൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് ബിഗ് ബോസിനോട് പരാതി പറയുന്നത്. അനുമോളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ആ മസാജ് ചെയ്യുന്നത് അനുമോളുടെ ഒരു ക്ലോസപ്പിൽ കുറേ ഷോർട്സുകൾ കാണിച്ചിട്ടുണ്ട്. എന്നാ സന്തോഷം! ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ ഭാര്യമാർ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കില്ല, അത്രയും സുന്ദരമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അനീഷ് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉറങ്ങണ പോലെ കാണണം, ഉറങ്ങാൻ പാടില്ലല്ലോ. അതിൻ്റെ ഇടയിൽ അക്ബർ കയറിയിട്ട് അക്ബർ കുറേ നേരം കൈ വെച്ചിരുന്നപ്പോൾ കൈയൊന്നിങ്ങനെ നീക്കിയതാണ്. എന്തുണ്ടായി? ഇവളുടെ മാറിലേക്ക് കൈ വന്നു. ഇട്ടത്തെ വഴിക്ക് അനുമോള് അനുമോളാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മസാജ് ചെയ്യുന്ന നേരത്ത് അതൊരു ബുദ്ധിമുട്ടായി അനുമോൾക്ക്. അനുമോള് ഇനി മസാജ് നിർത്തണ്ടേ? എന്താ അക്ബറെ കാണിക്കുന്നത്? എൻ്റെ നിൻ്റെ കൈ എവിടേക്കാണ് വന്നേ? എനിക്ക് മനസ്സിലായി നിൻ്റെ കൈ വന്ന സ്ഥലം എവിടെയാണെന്നുള്ളത്. നീ പിടിക്കാൻ വന്നാണോ എന്ന് ചോദിക്കുന്നത്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. അക്ബർ അമ്മ ശിവാന്നൊരു അക്ഷരം ഇതൊന്നും മനസ്സിലായില്ല, ഒരു കാര്യങ്ങളും മനസ്സിലില്ല. ഇത് കാലൊക്കെ ഒരു കുഞ്ഞിയ കാറിൽ കാലും മടക്കി എത്ര നേരം ഒരു മനുഷ്യനിരിക്കാൻ പറ്റും? ഓടണ കാറിലേ ഇരിക്കാൻ പറ്റില്ല. പിന്നെയാണ് നിൽക്കണ കാറിൽ. ഓടണ കാറിൽ വല്ല എ സിയും കൂസിയൊക്കെ ഉണ്ടെങ്കിൽ ഇരിക്കാമെന്ന് വിചാരിക്കുക. അപ്പോഴും നമുക്ക് വിമർശനം ഉണ്ടാവുക. ഇതൊന്നുമില്ലാത്ത എയർ പോലും കിടക്കാത്ത ഈ അഞ്ച് പത്ത് ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവർ പുഴുകിയിട്ട് ഒരു തീട്ട മണം ഉണ്ടാവും. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ഇതിനുള്ളിൽ നിന്ന് പുറത്ത് ചാടി മതി വെച്ചിരിക്കണേന്ന് അക്ബർ. അപ്പോൾ അക്ബറിന് കാലിലും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കാലൊന്ന് നീക്കി വെച്ചപ്പോൾ കൈയൊന്നെടുത്ത് പൊന്തിച്ചതാ. അപ്പോൾ പറയുന്ന ഇവള് ഇവിടെ മേല് കൈ കൊണ്ടുവന്ന് വന്നിട്ട് അലമ്പ് തുടങ്ങി. അപ്പോൾ പറഞ്ഞു, ഇനി ചളക്ക നിന്നൊക്കെ ആരാണ്ടി പിടിക്കാൻ വരിക, നിന്നൊക്കെ കണ്ട പിടിക്കാൻ തോന്നും എന്നൊരു നാല് ഡയലോഗും കൊടുത്ത് അതിനവിടെ ഒതുക്കിയിരുത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ അനീഷ് ഇതൊക്കെ ഇതുപോലെ മസാജും കണ്ടു, പള്ളക്കിൽ കുത്തും കിട്ടി, കയ്യും മേല് വെച്ചു നൂറ. ഇതൊക്കെ കണ്ടപ്പോൾ മോഹൻലാലിനാകെ അങ്ങോട്ട് കുളിര് കോരി. മൂപ്പര് വന്നിട്ട് പറഞ്ഞു, എന്താ അനീഷ നടക്കുന്നത്, നീയൊരു ഭാഗ്യവാനാണ് കേട്ടാ, നിന്റെ സ്ഥാനത്ത് ഞാനായിരിക്കണം എന്ന് ഞാനൊന്ന് ചിന്തിച്ചു പോയി എന്നുള്ള നിലയിലാണ് പറയണ ആള്. എന്തായാലും നീ ഒരു ഭാഗ്യവാനാണ്. ഒരാൾ പള്ളയിലിങ്ങനെ തഴുകി തലോടുന്നു, മറ്റാൾ തലയിലിങ്ങനെ മസാജ് ചെയ്യുന്നു, എന്താ സുഖല്ലേ, നിന്റെ ഒരു ഭാഗ്യണ്ട അനീഷേ എന്ന് പറയണേ. അപ്പൊ അതന്നെ വേറൊരു കാര്യം കൂടി അതോടൊപ്പം തന്നെ ലാലേട്ടൻ എടുത്ത് കാണിച്ചു. എന്താണ്, ഇതുപോലെ തന്നെ അലമ്പ നെവിൻ വന്ന് വെള്ളം ബെഡിൽ ഒഴിച്ചു. ഒഴിച്ചോടുകൂടി ബെഡൊക്കെ നനഞ്ഞു. വേറെ ബെഡിൽ കിടക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി കരഞ്ഞു വിളിച്ച് ലാസ്റ്റ് പോയി സോഫയുടെ അപ്പുറത്ത് നിലത്ത് കിടന്നു. അപ്പോൾ അവിടെ ഒരുപാട് മറ്റുള്ള സുഹൃത്തുക്കളും ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ വീട്ടിൻ്റെ ഉള്ളിൽ. പക്ഷെ ആരും ഇതൊന്നും അന്വേഷിച്ചില്ല. ഇവള് ഈ നേരം കരയിലും അവിടെ പോയി പിടിക്കും കിടക്കും, ഇവിടെ പോയി കിടക്കുന്നൊന്നും ആരും അന്വേഷിക്കില്ല. രാത്രി അവരൊക്കെ അവരെ കാര്യം അന്വേഷിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. അനീഷിന് കണ്ടിട്ട് സഹിച്ചില്ല. അനീഷിന് എന്തെന്നാ വെച്ച് വന്ന് നോക്കിയപ്പോൾ നിലത്താണ് കുട്ടി കിടക്കുന്നത്. കുട്ടീനെ അങ്ങനെ നിലത്തിട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് വാദം വരില്ലേ, പനി വരില്ലേ, ബിഗ് ബോസിൽ ചിലപ്പോൾ പോകേണ്ട വരില്ലേ എന്ന് ആ പാവത്തിന് ഓർമ്മ വന്നു. അത് എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം പകുതി ഉറങ്ങിയിട്ടാന്ന് തോന്നുന്നുണ്ട്, പാതിരിക്കാന്ന് തോന്നുന്നുണ്ട്. അത് പോയി പുതപ്പ്, നമ്മുടെ ജ്വല്ലറിയിലെ തലോണ ഇതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അനുമോളെ അനുമോളിങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് നല്ല തണുപ്പ് വരും, അപ്പോൾ അത് ശരീരത്തിന് കേടാവും, നേരം വെളുക്കുമ്പോൾ ശരീരമൊക്കെ നല്ല വേദന എടുക്കും. അനുമോളെ ഈ പുതപ്പ് പുതച്ച് കിടക്കും മോളെ എന്ന് പറഞ്ഞിട്ട് പുതപ്പിട്ട് കൊടുക്കണം. അനുമോളെ ഈ തലോണെന്ന് വെച്ച് തലയിൽ വെക്കി. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയ പോലെ കിടക്കണത്. ഇവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, അതൊക്കെ കേൾക്കുന്നുമുണ്ട് കാണുന്നുമുണ്ട്.
ആ അപ്പോൾ അങ്ങനെ തലോണിയും തലയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പുതപ്പ് ഇട്ടു. പുതപ്പ് ഇട്ടിട്ട് കഴിയുമ്പോൾ ഇവള് ശരിക്കും പുതക്കിന് കാണാനില്ല. അപ്പോൾ ഇവ എന്തുണ്ടാക്കിയ പുതപ്പൊക്കെ എടുത്ത് കാലിലൊക്കെ ശരിക്കും ഇട്ട് പോവാൻ നിൽക്കുക. പോകുമ്പോൾ ഒന്നും കൂടി തിരിഞ്ഞ് നോക്കുക, ശരിക്കും എല്ലായിടത്തും പുതപ്പായില്ലേ, ഇനി എവിടെയെങ്കിലും വല്ല തണുപ്പ് കയറുമോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി തിരിഞ്ഞ് നോക്കിയിട്ട് പോവുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെങ്ങനെ വിചാരിക്കുക, ഇവർ തമ്മിൽ പ്രേമാന്നല്ലേ വിചാരിക്കുക. ഇനിയിപ്പോൾ ഇവർ പ്രേമിക്കാൻ കുഴപ്പമില്ല, രണ്ടുപേരും പ്രിയാണ്, കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്, നമ്മളതിനൊക്കെ അംഗീകരിക്കണ കാര്യമാണ്. ഇതിനു മുമ്പ് തന്നെ നമ്മുടെ ശ്രീകും പേളിമാണിയൊക്കെ കല്യാണം കഴിച്ചത് ഇവിടെ ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഇവർ അത് പുറത്തറിയിക്കാണ്ട് അത് വളരെ രഹസ്യമായിട്ട് ഇങ്ങനെ ചെയ് കാര്യങ്ങളൊക്കെ നിൽക്കണം. നമ്മളത് വളരെ സൂക്ഷ്മയോടുകൂടി നോക്കിയാൽ മാത്രമാണ് ഇവരുടെ ഉള്ളിലത്തെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും പിടുത്തം കിട്ടില്ല. അങ്ങനെ പിടുത്തം കിട്ടാത്ത രീതിയിൽ വളരെ വിദഗ്ധമായിട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ ഇവർ സംസാരിക്കുമ്പോൾ അതൊന്നും ക്യാമറയിൽ പിടിച്ച് നമുക്ക് അതൊന്നും എയറിൽ കാണിക്കുന്നില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ എയറിൽ പോകണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുള്ളൂ, കാണുന്നവർക്കെല്ലാം അറിയുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവർ രണ്ടുപേരും എന്തായാലും ഇവർ രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിച്ച് ഒരാളെയും കൂട്ടാക്കാത്ത, ഒരാളോടും അഹങ്കാരം കാണിക്കുന്ന, തലക്കനം കുശുമ്പ് എല്ലാം ഉള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു സ്വഭാവമല്ല അനീഷിൻ്റെ. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൈലൻ്റാണ്, അങ്ങനെ വലിയൊരു പ്രശ്നക്കാരനല്ല. അവനെ അവൻ്റെ ലോകത്ത് ഈ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് മാത്രം ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ഇവർ രണ്ടുപേരും കൂടി ഒരിക്കലും ഇനിയിപ്പോൾ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചാലും തെക്കുദിച്ചാലും ഇവരൊരിക്കലും കല്യാണത്തിലേക്കോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ പോവില്ല. അതുപോലെ തന്നെ പ്രേമത്തിലേക്കും പോവില്ല. ഇതൊക്കെ വെറും സഹതാപം മാത്രമാണ്. ഈ സഹതാപമാണ് ഈ അനീഷിൻ്റെ ഏറ്റവും വലിയ ട്രാജഡി. അവന് ഈ ഇതൊക്കെ കാണിക്കുമ്പോൾ ഇവനെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ തന്നെ ഓരോ സ്ത്രീകളോട് ഇവൻ നന്നായി പെരുമാറുമ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുമ്പോൾ ഇവന് പുറത്തു നിന്ന് ഒരുപാട് വോട്ടുകൾ വരുന്നൊക്കെ ഇവനറിയാം. ഈ ബിഗ് ബോസ് പഠിച്ചിട്ട് ചെന്ന വ്യക്തിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇവൻ സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നത്. സ്ത്രീകളൊരു പൊട്ട ഭാഷ സംസാരിക്കാറില്ല. ഇവൻ തല്ലുകൂടുന്ന മുഴുവൻ ആണുങ്ങളോടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവൻ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇവൻ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ കയറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഞാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, അല്ലാണ്ട് ഇവർ തമ്മിൽ അങ്ങനെ ഒരു കോമ്പിയോ അങ്ങനെ ഒരു പ്രേമോ കാര്യങ്ങളോ അല്ലെങ്കിൽ കല്യാണം കഴിക്കലോ അങ്ങനെ ഒരു വിഷയമൊന്നും ഈ ഭൂമിയിൽ നടക്കില്ല. അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഗിസേൽ ഇപ്പോൾ ഒരു പാട്ട് പാടി എൻ്റെ കണ്ണാ തുമ്പി പോരാൻ വന്ന പോലെ പാട്ട്, അതൊരു ബിഗ് ബോസ് കൊടുത്ത ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കത് കാണാനുള്ളത്. അത് ഹിറ്റായിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ കഥ പറഞ്ഞ് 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 നീണ്ടുപോയി, പതിനെട്ട് മിനിറ്റായി വീഡിയോ. അപ്പോൾ എന്തായാലും ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മൾ പറയണില്ല എന്ന് വെച്ചിട്ട് ആരും ലൈക്ക് അടിക്കാണ്ടും കമൻറ്റ് ഇടാണ്ടും ഹൈപ്പ് ചെയ്യാണ്ടും നിൽക്കണ്ട. ഓക്കെ.